വൈദ്യരെ.
എന്തുട്ടിയേ?
ഞാൻ വീട്ടിൽ പോയിരുന്ന്. അപ്പൊ നിങ്ങൾ പറമ്പൊക്കെ ഇറങ്ങിക്കണെന്ന് ഇങ്ങോട്ട് പോന്നാ.
എന്തുട്ടിയേ?
ഒന്നല്ല, അന്ന് കൊണ്ടേയില്ലേ ഗുളിക, അത് നല്ല ആശ്വാസമുണ്ട്. പക്ഷെ തോനെ പീസ് വേണ്ടിയിരുന്നു.
തോനെന്ന് പറഞ്ഞപ്പോ എനിക്ക് എത്ര പീസ് വേണ്ടി വരും?
എനിക്കൊരു പത്ത് നാനൂറ് പീസെങ്കിലും വേണ്ടി വരും. ഞാൻ നാളെ ഗൾഫിൽ കൊണ്ടുപോകാനുള്ളതാണ്.
ആ, അതിപ്പോ അപ്പൊ കുറുന്തോട്ടി പച്ചലെല്ലാം കൂടെ ഇപ്പൊ ഇട്ടിട്ടുള്ളൂ മെഷീനിൽ. ഒരു കാര്യം ചെയ്യും,
ആ.
നാളെ രാവിലെ അങ്ങോട്ട് വാ.
സ്റ്റോക്ക് ഉണ്ടാവില്ല?
ഇപ്പൊ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം വെച്ചാൽ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുക. നാളെ രാവിലെ അങ്ങോട്ട് വാ, എനിക്ക് ചൂട് കൊടുക്കാൻ കൊണ്ടുപോവാം.
വൈദ്യരാ.
എൻ്റെ സാധനം ഇതാ റെഡി.
വൈദ്യരെ, ഇതിന്റെ മെഷീൻ ഒന്ന് കാണാൻ പറ്റുമോ?
ആ മെഷീനാണോ? മെഷീൻ ഇതാ.
ആടാ.
പത്ത് നാനൂറിന് അരച്ച് ഉണ്ടാക്കാൻ പിന്നെ കൊണ്ട് പറ്റുമോ ഈ വയസ്സുകാലത്ത്? ഇതിപ്പോൾ ആണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പോൾ തന്നെ ഗുളികായിട്ട് നമുക്ക് കിട്ടും. മെഷീൻ്റെ സെയിം പ്രോസസ്സിങ് തന്നെ.